ഹലോ, ദേവസാണ്. നമ്മളിന്ന് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ ഹെവി ആയിട്ട് ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുള്ളൊരു പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. നല്ല എലഗൻറ്റ് ലുക്ക് വരുന്ന കളക്ഷനും നല്ല കളറുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് കളേഴ്സിലാണ് കേട്ടോ ഇത്തവണ കളക്ഷൻ എത്തിയിട്ടുള്ളത്. നാല് നല്ല അടിപൊളി കളറുകളാണ്. അപ്പം നമുക്ക് വേഗം ഓരോന്നോരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്. ബോഡി ഫുൾ ഓവർ the ബോഡിയിലും നല്ലൊരു ആൻറ്റിക് ത്രെഡ് വർക്കും കൊണ്ടുള്ളൊരു വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ഡാമൻ ഏരിയയിൽ ഹെവി ആയിട്ട് തന്നെ ആൻറ്റിക് ത്രെഡ് വർക്കും സ്വീക്വൻസും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ദുപ്പട്ടയിലോട്ട് വരുമ്പോൾ ദുപ്പട്ടയുടെ രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ട് വൺ സൈഡിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ ഡാമൻ ഏരിയയിൽ കൊടുത്തിരുന്ന സെയിം വർക്ക് തന്നെയാണ് ദുപ്പട്ടയുടെ വൺ സൈഡിലും കൊടുത്തിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഷാൻഡോൺ മെറ്റീരിയലാണ്. നല്ല അടിപൊളി കളക്ഷൻ അല്ലേ? പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. അതും അഫോർഡബിൾ റേഞ്ചിലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നതും അതുപോലൊരു അടിപൊളി കളറാണ്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ്. ഇത്തവണ ഈ പാറ്റേൺ വന്നിരിക്കുന്ന എല്ലാം നല്ല കളറുകളാണ് കേട്ടോ. ഒരൊന്നും നമുക്ക് മോശം അല്ലെങ്കിൽ കുറച്ച് കുറച്ചുകൂടി നല്ല കളറെന്ന് പറയാനില്ല. കാരണം എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് നല്ല കളറുകളാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നമ്മളിതിൻ്റെ സെയിം മോഡലിൽ തന്നെ നമ്മൾ ജോർജറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് സോൾഡ് ഔട്ടായ ഒരു പ്രോഡക്റ്റ് ആയിരുന്നു കേട്ടോ. തട്ടമൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. തട്ടം ഇടുമ്പോൾ മാത്രമല്ല കേട്ടോ, നമുക്ക് വൺ സൈഡ് ഇടാനാണെങ്കിലും ഒക്കെ നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട തന്നെയാണ്. നെക്സ്റ്റ് അടിപൊളിയൊരു കളറാണ്. നമുക്ക് നെക്സ്റ്റ് കളറൊന്ന് കണ്ടാലോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ്. ഈ ഡാമൻ ഏരിയയിൽ വർക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ യോക്കിൽ കൊടുത്തും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് അങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ശരിക്കും വേർത്തായ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അത്ര നല്ല കളക്ഷൻസാണ്, നല്ല കളറുകളാണ്. എനിക്കെൻ്റെ കളറുകളാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. കാരണം എന്താ, നമുക്ക് ഒരു കളർ സെലക്ട് ചെയ്യാൻ പറ്റില്ല. ഏതാ നല്ലതെന്ന് ചോദിക്കുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എല്ലാം ഒന്നിനൊന്നും നല്ല കളറുകളാണ് നമുക്ക് ഇത്തവണ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ നിന്ന് കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ട് നമ്മളോട് കൂടുതലും പറഞ്ഞൊരു ഫീഡ്ബാക്ക് ആയിരുന്നു, വീഡിയോയിൽ കാണുന്നതിനും കുറച്ചുകൂടെ ഭംഗിയാണ് നേരിട്ട് കാണാനെന്ന്. മേ ബി വീഡിയോയുടെ ക്ലാരിറ്റി കുറവുകൊണ്ടാണ് ആവാം, പക്ഷെ നമ്മളതൊരു പോസിറ്റീവ് റിവ്യൂ ആയിട്ട് കാണുന്നു. നിങ്ങളത്രയും പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന നല്ലൊരു പീക്ക് ബ്ലൂ ആണേ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എല്ലാ കളേഴ്സും നല്ല കളറുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോസിലെ ഷോർട്സൊക്കെ പെട്ടെന്ന് വൺ പോയിൻറ്റ് വൺ കെ ഒക്കെ മുകളിലാവുന്നുണ്ട്, പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അതുപോലെ കയറുന്നില്ല. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മളെ വീഡിയോസ് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൂടെ മറക്കരുത് കേട്ടോ. നമ്മുടെ ഗിവേയുടെ കാര്യം ആരും മറക്കണ്ട. അപ്പം നമ്മൾ ഈ വീക്കിൽ അപ്ലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷനായിരിക്കും ഗിവ് എവേയിൽ നമ്മൾ പ്രൈസായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നാളെ നമുക്കൊരു പുതിയ കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you.